ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ നല്ല അടിപൊളി 3 പീസ് സെറ്റിന്റെ collections ആണ് കാണിക്കുന്നത്. നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്സ് ആണ്. സോ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പുതിയ സ്റ്റോക്സിന്റെ അപ്ഡേറ്റ്സ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും നമ്മൾ എത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊടുക്കുന്നത്. സോ മാത്രമല്ല നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ വീഡിയോ ഇട്ടാൽ സോൾഡ് ഔട്ട് ആവാൻ ചാൻസസ് ഉള്ള കുറച്ച് ടോപ്സിന്റെ ഐറ്റംസിൽ വരുന്നതാണ് ഈ ഒരു 3 പീസ് സെറ്റിന്റെ. സോ അതിന് പുതിയ collections ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ ഈ ഒരു പോപ്കോൺ മെറ്റീരിയൽ വരുന്ന ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഫസ്റ്റിൽ തന്നെ ടോപ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. പോപ്കോൺ മെറ്റീരിയലും അതുപോലെ തന്നെ റയോൺ മെറ്റീരിയലുള്ള കളക്ഷൻസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത്ര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ പോപ്കോൺ മെറ്റീരിയൽ ഫസ്റ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു രണ്ട് പ്രിന്റ്സിലും ഈ ഒരു രണ്ട് കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 495 രൂപയാണ് വരുന്നത്. സോ ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ട് വരുന്ന ഈ ഒരു കളക്ഷനാണ് ഈ ഒരു പ്രൈസ് വന്നിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വരുന്നത്. നമുക്ക് ഫ്രണ്ടിൽ നെക്കിന്റെ ഭാഗത്ത് ഒരു വർക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ പാന്റും ഷോളും ഏകദേശം സെയിം ആയിട്ടുള്ള ഒരു പ്രിന്റിലും പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലാണ് നമുക്ക് ഇപ്രാവശ്യം collections കിട്ടിയിട്ടുള്ളത്. സോ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല എലാസ്റ്റിക് ഉള്ള നല്ല അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് പാന്റും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു ടോപ്സിന്റെ സെറ്റ് collections വന്നിട്ടുള്ളത്. സോ ഇത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഓഫീസ് വെയറിനും ഡെയിലി യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ജസ്റ്റ് പുറത്ത് പോകാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. സോ നമ്മൾ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ സോൾഡ് ഔട്ട് ആവാൻ ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ ടോപ്പിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഷോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വീതിയും അതുപോലെ തന്നെ വലിപ്പമൊക്കെ വരുന്ന ഷോൾസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വരുന്നത്. വിത്ത് ലൈനിങ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പും അത് മാത്രമല്ല ഈ ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഈ ഒരു പോപ്കോൺ മെറ്റീരിയലിന്റെ ഈ ഒരു കളക്ഷൻസിനാണ് ഈ ഒരു റേറ്റ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോൾഡൻ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഒരു ടോപ്സിന്റെ collections ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്രിന്റും ഡിസൈനും പാറ്റേൺസും ഒക്കെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഷോൾ വന്നിട്ടുള്ളത്.
നമുക്ക് ഇതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് രണ്ട് കളർ ചേഞ്ച് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു green colour, white and green കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു ടോപ്പിന്റെ collections ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാന്റ് വരുന്നത് സെയിം പാറ്റേണിൽ തന്നെയാണ്. സോ റയോൺ മെറ്റീരിയൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സോ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള പുതിയ പുതിയ collections കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. സോ പോപ്കോൺ മെറ്റീരിയലിലാണ് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് നെക്സ്റ്റ് നമുക്ക് collections അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റും കാര്യങ്ങളൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നെക്കിന്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഇതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഫുൾ പ്രിന്റ് ആയിട്ടുള്ള തന്നെയാണ്. ഷോള് വന്നിട്ട് ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഈ ഒരു പ്രിന്റിൽ സെയിം പ്രിന്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ടോപ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു ഓപ്ഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്സിന്റെ collections ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് രണ്ട് ഷെയ്ഡ്സിലും കൂടി അവൈലബിൾ ആണ്. നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു pink and navy blue combination ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന്റെ സെറ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സാപ്പ് ത്രൂ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പോപ്കോൺ മെറ്റീരിയൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിലും നല്ല അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള അലാസ്റ്റിക് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് ലൈനിങ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പോപ്കോൺ മെറ്റീരിയൽ തന്നെ നമുക്ക് നെക്സ്റ്റ് ത്രീ പീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ പാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം ടൈപ്പിൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത്. ഇതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം കളർ ചേഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫ് ആക്കിക്കോ, സ്റ്റാർട്ട് ആയോ? സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റയോൺ മെറ്റീരിയലിന്റെ കളക്ഷൻസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ പീസ് സെറ്റിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റയോൺ മെറ്റീരിയലിന്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 395 രൂപ റേറ്റിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്താണ് ചെറിയൊരു വർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാന്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ടൈപ്പിൽ വരുന്ന ഒരു കളക്ഷൻസിലാണ് ഈ ഒരു ടൈപ്പ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് ആണ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ഷോളും അതുപോലെ തന്നെ സെയിം പ്രിന്റിൽ വരുന്ന പാന്റുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പിന്റെ കൂടെ ഇതിൽ നമുക്ക് പാന്റിന്റെ കൂടെ അലാസ്റ്റിക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL സൈസസിലാണ് നമുക്ക് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൽ നമുക്ക് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിൽ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ബോർഡർ ഡിസൈൻ മാത്രമാണ് അറ്റത്ത് കൊടുത്തിട്ടുള്ളൂ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബേബി പിങ്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സോ ഇതിൽ നമ്മൾ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. അറ്റത്തൊരു ബോർഡർ ഡിസൈൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ പ്രിന്റ് ആയിട്ടുള്ള പാന്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറും അതുപോലെ തന്നെ പ്രിന്റും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ്. നല്ലൊരു നേവി ബ്ലൂ കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോളും അതുപോലെ തന്നെ പാന്റും നമുക്ക് ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു പ്രിന്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും collections ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ ഈ ഒരു യെല്ലോ കളർ ഷെയ്ഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് ഷോളും അതുപോലെ തന്നെ പാന്റും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു ചൂട് കാലത്തൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ്. നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഈ ഒരു മെറ്റീരിയൽ വൈസ് നോക്കുകയാണെങ്കിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്. സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിൽ നല്ലൊരു ഗ്രേ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാന്റ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു പ്രിന്റും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗോൾഡൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാന്റ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പാന്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ്. അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെ വരുന്ന ഷോൾസ് ആണ് നമുക്ക് ഈ ഒരു ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റിൽ വരുന്ന നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളും അതുപോലെ തന്നെ പാന്റും ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് പ്രിന്റ് വരുന്നത്. ഷോളിന്റെയും അതുപോലെ തന്നെ പാന്റിന്റെയും ഈ ഒരു ടൈപ്പിലാണ് പ്രിന്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പ്രിന്റ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ഒരു റയോൺ മെറ്റീരിയലിലെ ടോപ്പും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പാന്റും ഷോളും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള collections ആണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്, അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന collections സോൾഡ് ഔട്ട് ആവാതെ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ത്രൂ ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തന്നെ ഒരു കളർ ചേഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. എല്ലാം പലാസോ സ്ട്രെയിറ്റ് ഫിറ്റ് മോഡലാണ് പാന്റും കാര്യങ്ങളൊക്കെ സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്സിന്റെയും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടോപ്പാണ്. പാന്റ് ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ടോപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു ടോപ്പിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ബോർഡർ ഡിസൈൻ മാത്രമാണ് ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ പാന്റും അതുപോലെ തന്നെ ടോപ്പിന്റെ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റയോൺ മെറ്റീരിയലിന് കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വരുന്ന ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്നത് നമുക്ക് ടോപ്പിൽ ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. പാന്റും ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 450 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മോസ്റ്റ്ലി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും XXL, 3XL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് ഫുൾ സെറ്റ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സ്കൈ ബ്ലൂ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻസ് ആണ് ഈ ഒരു ടോപ്പിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഷോളും അതുപോലെ തന്നെ പാന്റും അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പീച്ച് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു peach and pink colour combination ആണ് വന്നിട്ടുള്ളത്. ഇതിലും നമുക്ക് പാന്റും ഷോളും പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പും ടോപ്പിൽ ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഈ ഒരു കളക്ഷൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്കൗട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you.